സംസ്ഥാന സർക്കാരിന്റെ ഒരു വാദം കൂടി പൊളിയുകയാണ്. കേരളം ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമെന്ന വാദം. പെൻഷനിലും ആനുകൂല്യങ്ങളിലും ഭിന്നശേഷിക്കാർക്ക് മറ്റുള്ളവരെക്കാൾ 25% വർധനവ് നൽകണമെന്ന കേന്ദ്ര നിയമം kerala സർക്കാർ നടപ്പിലാക്കുന്നില്ല. 2016-ൽ പാർലമെന്റിൽ പാസാക്കിയ ഭിന്നശേഷി അവകാശ നിയമത്തോടാണ് സർക്കാരിന്റെ ഈ അവഗണന.
കേരളത്തിൽ ഭിന്നശേഷിക്കാർക്ക് പരിഗണന നൽകുന്നുവെന്ന ഇടതുപക്ഷ സർക്കാരിന്റെ വാദം പൊള്ളയാണെന്ന് തെളിയിക്കുന്നതാണ് ഭിന്നശേഷിക്കാർക്ക് മറ്റുള്ളവരെക്കാൾ പെൻഷനിലും ആനുകൂല്യങ്ങളിലും അടക്കം 25% വർധനവ് ഉറപ്പാക്കണമെന്ന് 2016-ൽ പാർലമെന്റിൽ പാസാക്കിയ കേന്ദ്ര നിയമത്തിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും സംസ്ഥാനത്ത് ഇതുവരെ ഭിന്നശേഷി അവകാശ നിയമം നടപ്പാക്കിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. pension ഏകീകരണത്തിന് ശേഷവും കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ pension തുകയായ 1600 രൂപ തന്നെയാണ് നിലവിൽ ഭിന്നശേഷിക്കാർക്കും ലഭിക്കുന്നത്. എന്നാൽ pension ഏകീകരണത്തിന് മുമ്പ് ഭിന്നശേഷിക്കാർക്ക് 300 രൂപ അധികം ലഭിച്ചിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സംസ്ഥാനത്ത് ക്ഷേമ pension ഉൾപ്പെടെയുള്ളവയിൽ വർധനവ് പ്രഖ്യാപിച്ച സംസ്ഥാന സർക്കാർ പക്ഷേ ഭിന്നശേഷിക്കാരെ പാടെ അവഗണിക്കുകയാണ് ചെയ്തത്. ഭിന്നശേഷി നിയമപ്രകാരം 25% വർധനവ് കൂടി ഉൾപ്പെടുത്തിയാൽ ഇനി മുതൽ 2500 രൂപയാണ് ഇവർക്ക് ലഭിക്കേണ്ടത്. അതേസമയം മറ്റു പെൻഷൻകാർക്ക് നൽകുന്ന മാനദണ്ഡങ്ങളുടെ പരിഗണനാ പരിധിയിലാണ് ഭിന്നശേഷിക്കാരെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുടുംബത്തിന് 1 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുണ്ടെങ്കിലേ pension നൽകുകയുള്ളൂ. കൂട്ടുകുടുംബത്തിൽ താമസിക്കുന്നവരാണെങ്കിൽ കുടുംബാംഗങ്ങളിൽ ആർക്കെങ്കിലും 1 ലക്ഷം രൂപയിലധികം വരുമാനമുണ്ടെങ്കിൽ pension കിട്ടുകയുമില്ല. തുടങ്ങിയ മാനദണ്ഡങ്ങൾ ഭിന്നശേഷിക്കാരെ അവഗണിക്കുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവ് കൂടിയാണ്. കേരളത്തിൽ 8,64,000 ഭിന്നശേഷിക്കാർ ഉണ്ടെങ്കിലും pension അർഹരായവർ 3,39,000 പേർ മാത്രമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ pension നൽകാൻ കടുത്ത മാനദണ്ഡങ്ങൾ ഇല്ലെന്ന് നിലനിൽക്കെയാണ് കേരളത്തിൽ ആനുകൂല്യങ്ങൾ നൽകുന്നതിൽ മാത്രമല്ല കടുത്ത മാനദണ്ഡങ്ങൾ വരെ നടപ്പാക്കുന്ന വിചിത്ര നടപടി സ്വീകരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.